ഇത് ഈ കോൺട്രവേഴ്സി എന്തിന് ഫേമസ് ആവാണ്?
എനിക്ക് ഓൾറെഡി പേഴ്സണലി ഇഷ്ടം എനി- എൻ്റെ സന്തോഷങ്ങളാണ് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ കാണിക്കുന്നത്. ലൈക്ക് റീൽസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും കുക്കിംഗ് വീഡിയോസും റീൽസും അതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ കോൺട്രവേഴ്സി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ റിലേഷൻ, എൻ്റെ ജെൻഡർഡ്, അല്ലെങ്കിൽ എന്താണ് ഞാൻ പറയുന്ന കുറച്ച് അബദ്ധങ്ങൾ, ഏഹ് ഞാൻ അബദ്ധ അത് ഞാൻ പറയുമ്പോൾ ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല ഇതൊരു വലിയൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകാനുള്ള കാര്യമാണ് ഈ പറയുന്നത്. ചിലതൊക്കെ എൻ്റെ മണ്ടത്തരങ്ങളോട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കോൺട്രവേഴ്സി ആയിട്ട് എനിക്ക് വന്നു പോകുന്നതാണ്. ഞാൻ ഒരിക്കലും ഒരു കോൺട്രവേഴ്സിയിലേക്ക് പോകണം അല്ലെങ്കിൽ ആൾക്കാർ നെഗറ്റീവിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. എനിക്ക് എപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് പോകാനാണ് ഇഷ്ടം. പക്ഷേ ഏഹ് ചില സമയ ഏഹ് പ്രശ്നങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് തനിയെ അങ്ങ് കോൺട്രവേഴ്സിയിലേക്ക് പോകും. പിന്നെ നം
അത് എങ്ങനെ അറിയാതെ പറയുന്നതോ ഇല്ല ആ, തെറ്റ് തെറ്റിപ്പോയി വരുന്നതോ?
ആ എനിക്ക് ആ, തെറ്റ് അറിയാ അറിയാ അത് തെറ്റ് പറയുന്നതാണ്, അറിയാണ്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ എനിക്കറിയില്ല, ഞാനിപ്പോൾ പറഞ്ഞ ഇത്രയും വലിയൊരു പ്രശ്നം ബാക്കിൽ ഇനി വരാൻ പോകുന്നതാണെന്നൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ പറയുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ നോർമൽ ടോക്കായിട്ട് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അതാണ് പിന്നീട് വലിയ വലിയ കോൺട്രവേഴ്സി ആയിട്ട് ചർച്ച ചെയ്യുന്നതും. പിന്നെ എല്ലാവരും കൂടെ എന്നെ അങ്ങ് ക്രൂശിക്കാൻ തുടങ്ങും. പിന്നെ അത് ഏഹ് പിന്നെ എന്താ അറിയില്ല, ജാസി പറഞ്ഞത് പെട്ടെന്ന് ആൾക്കാരങ്ങ് ഏറ്റെടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എനിക്കറിയില്ല അതെന്താന്ന്.
പബ്ലിസിറ്റി നല്ലതായാലും ആ, മോശമായാലും publicity is a publicity.
ഉം. അതെ.
ഓക്കെ, സോ ഈ പബ്ലിസിറ്റി എന്തിന്? നിനക്ക് സിനിമയിൽ നടിക്കാനാ?
എനിക്ക് എന്റെ എനിക്ക് ഒരു ഡ്രീമാണ് സിനിമ. എൻ്റെ ഒരു ഡ്രീം ഉള്ളൊരു സംഭവം തന്നെയാണ്. ഏഹ് എനിക്ക് നന്നായിട്ട് സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ എന്താണ് നല്ല എന്നെ ഓർക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ ഏഹ് ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്. ഏഹ് അതിനപ്പുറം എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലേക്ക് ഞാൻ എത്തണമെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കഴിവുകൾ പുറത്ത് കാണിക്കണം. എൻ്റെ റീൽസ് ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഒരു ഉം, എന്താണ് വീഡിയോസിലാണെങ്കിലും അങ്ങനെയൊക്കെ എനിക്ക് കാണിക്കണം. ഞാൻ എന്താണെന്നുള്ളത് അറിയണം. കാരണം ഏഹ് ഞാൻ എന്താണെന്ന് അറിയുന്ന ആൾക്കാർ ഒരിക്കലും എന്നെ കുറ്റപ്പെടുത്തില്ല, എന്നെ കളിയാക്കില്ല, അല്ലെങ്കിൽ എൻ്റെ ഏഹ് എന്നെ മിസ്ജെൻഡർ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്താണെന്നുള്ളത് അറിയിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
യാര് അറിയണമെന്ന് നീ വിചാരിക്കുന്നു?
കാരണം എന്നെ അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഈ മീഡിയയിൽ ഈ സോഷ്യലിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്നെ അറിയാത്തവരുണ്ടാവും കുറേ. ഇപ്പോൾ ജാസി എന്താണ് എന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ എന്നെ എന്നെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാരാണ് എന്നെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ പറ്റി പറയുന്നതും. ഏഹ് ഞാൻ ജാസിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അല്ലെങ്കിൽ ജാസി വന്ന വഴികൾ എന്താണെന്നൊന്നും അറിയാത്തവരാണ് എന്നെ പറ്റി ഇങ്ങനെ ഓരോന്ന് കുറ്റം പറയുന്നതും എന്നെ പറ്റി ഏഹ് എന്താണ് വീഡിയോസ് ഇടുന്നതും. ഏഹ് ഇപ്പോഴും പറയുന്നത് ഞാൻ ഏഹ് പെങ്കു പെണ്ണല്ല, ഞാൻ ആണ് തന്നെയാണെന്നൊക്കെ പോയിന്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഇപ്പോൾ എന്താണ് ഏഹ് എനിക്കറിയില്ല അതെന്താണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഞാനാണ് അല്ലെങ്കിൽ എൻ്റെ ഞാൻ എന്താണ് അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞവരെ ഒരിക്കലും എന്നെ മാറ്റി നിർത്തില്ല അല്ലെങ്കിൽ കളിയാക്കില്ല എന്നൊരു ഉ- ഉള്ളിൽ എനിക്കൊരു വിശ്വാസമുണ്ട്.
സോ അതിനുവേണ്ടി നീ എല്ലാവർക്കും നീ എന്താണ് കാട്ടണമെന്ന് ആഗ്രഹം, അതുകൊണ്ടാണ് നീ അങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ എൻ്റെ വീഡിയോസിൻ്റെ ആ അതെ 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 അതെ.
ഓക്കെ, നീ ഫുൾ ട്രാൻസ്ഫോം ആയല്ലേ?
ഇപ്പൊ ഫുൾ ആയിട്ടില്ല, ഇപ്പൊ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഫുൾ ആയിട്ടില്ല, ആവും.
ആ. സോ അതുകൊണ്ടാണോ അവരൊക്കെ അങ്ങനെ?
ആ എനിക്ക് അല്ലാതെ
ശരി, നീ എന്തിനാ ഇത് നീ ഇനി ഫുൾ ആയിട്ടില്ല എന്ന് പറഞ്ഞത്? ആ, ഞാൻ ട്രാൻസ്ഫോം ആയെന്ന് പറഞ്ഞാ പോരെ?
എനിക്ക് എന്താ പേഴ്സണലി അങ്ങനെ പറയാൻ താല്പര്യം. നമ്മൾ എല്ലാം ആയതിന് ശേഷം പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ ട്രീറ്റ്മെന്റിലാണെന്ന് പറയുന്നത് ഒരു തെറ്റില്ലല്ലോ. പിന്നെ ചില ആൾക്കാർ ഒരു വിശ്വാസമുണ്ട്, ഇപ്പോൾ ട്രാൻസ് ഗേൾ ആവണം അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ആവണമെന്നുണ്ടെങ്കിൽ ഫുള്ള് സർജറി ചെയ്യണം, എല്ലാ സർജറിയും ചെയ്താൽ മാത്രമേ ആ കുട്ടി ട്രാൻസ്ജെൻഡർ ആവുള്ളൂ.
തെറ്റല്ല. ഉം.
അങ്ങനെ കുറേ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഉം.
ഇത് നമ്മൾ നമ്മൾ സ്വന്തം സ്വത്വം തിരിച്ചറിഞ്ഞ് നമ്മൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ട്രാൻസ് പേഴ്സൺ ആണെന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ ഐഡന്റിറ്റിയാണ്. അയാളെ നമ്മൾ അങ്ങനെ അതായിട്ട് അംഗീകരിക്കണം.
ഉം.
അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് പല ആൾക്കാർക്കും ഇപ്പം ഇല്ല.
ഉം.
അല്ലെങ്കിൽ പലരും അത് ഉണ്ടായിട്ട് പോലും സമൂഹത്തിന് മുമ്പിൽ നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളോട് നമ്മളെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് ഈ സംസാരിക്കാൻ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, ഈ നമ്മൾ ട്രോളുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നൊക്കെ സ്ഥിരമായിട്ട് ട്രോളുന്ന ഒരാൾ ഇപ്പം അടുത്തും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസി ആണാണ്, ജാസി ആണാണ്, ഓൻ ദുബായ് വന്നപ്പോൾ ആണായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഓൻ പെണ്ണായത്, അല്ലെങ്കിൽ ഓനിപ്പോൾ എങ്ങനെ പെണ്ണായത്. ഇയാളിനെയാണ് ഒരു ഒരു കുറേ മുമ്പ് പറഞ്ഞത് ഒന്നെങ്കിൽ ആണാവണം അല്ലെങ്കിൽ പെണ്ണാവണം, ഇതിന് രണ്ടിൻ്റെ ഇടയിൽ നിന്ന് നിൽക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ ഓക്കെ ഫൈൻ, എൻ്റെ ഡിസിഷൻ, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള എന്താ എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷമാണ് എന്താ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ഒന്നുകൂടി തുറന്ന് പറയുന്നത്. അതിനു മുമ്പ് ഞാൻ എന്താണെന്നുള്ളത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾക്ക് അറിയാം. പക്ഷെ അത് തുറന്ന് പറയാൻ അല്ലെങ്കിൽ വീട്ടിൽ പറയാൻ ഒക്കെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷമാണ് എന്താ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി തുറന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ ജീവിക്കുന്ന ആ ഫീലിങ്സ് എന്നുള്ളത് പറഞ്ഞ് ഞാൻ സമൂഹത്തിലേക്ക് വന്നത്.
ഇങ്ങനെയാണ് ഫീലിങ്സ്.
അപ്പോഴും എന്നെ ഈ ട്രോളുന്ന ഈ വ്യക്തി പറയാണ്, അല്ല അവൻ എങ്ങനെ പെണ്ണാവും, അവൻ ഇവിടെ ദുബായിൽ ആണല്ലായിരുന്നോ, അപ്പോൾ അവൻ ഇപ്പോൾ ആണ് ആണല്ലേ, അവന് പെണ്ണാവ എങ്ങനെ പെണ്ണാവല്, അവൻ ജനിച്ചത് ആണായിട്ടല്ലേ, അവൻ എങ്ങനെ പെണ്ണ്, അങ്ങനെയാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ, അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തവരാ.
അപ്പൊ അത് കേൾക്കുമ്പോൾ ആ ഇല്ല, ആ അപ്പൊ അത് നമ്മൾ ഇപ്പൊ എന്തൊക്കെയാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
അല്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഉം.
ഇപ്പോ അവർക്ക് വേണ്ടിയാണോ നീ സർജറി ചെയ്യാൻ പോകുന്നത്?
അല്ല, ഒരിക്കലും അല്ല, അല്ലല്ല അല്ല.
അല്ലല്ലേ? ആ.
ഞാൻ എനിക്കിപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തതും അല്ലെങ്കിൽ ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും അല്ലെങ്കിൽ ഹോർമോൺ ട്രാ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുക്കുന്നതൊക്കെ എനിക്ക് എൻ്റേതായിട്ടുള്ള, കാരണം എനിക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ, ഞാൻ എനിക്ക് എന്നെ ഒരു നല്ല ഇതാ ഇതായിട്ട് കാണണം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചാണ് ഞാൻ.
ഉം. ഉം.
അല്ലെങ്കിൽ വേറൊരാൾ എന്നോട് നീ എന്താണ് സർജറി ചെയ്യണം, അല്ലെങ്കിൽ നീ ഡൗൺ സർജറി ചെയ്യണം, അല്ലെങ്കിൽ നീ വേറെയുള്ള സർജറി ചെയ്യണം എന്ന് പറഞ്ഞാലൊന്നും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് ആ ഒരു ഇത് ഞാൻ നന്നായിട്ട് നോക്കി പഠിച്ച് എനിക്കത് ഓക്കെയാണ്, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ബോഡി അത് അക്സെപ്റ്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അയാൾ എന്നെ ഞാൻ ആണ് എന്ന് പറഞ്ഞാലും എനിക്കത് വിഷമമൊന്നുള്ള കാര്യമില്ല. കാരണം എനിക്കറിയാലോ ഞാൻ എന്താണെന്നുള്ളത്, എനിക്ക് എൻ്റെ ആശിക്കും അറിയാം. പിന്നെ ഞാനത് വേറെ ആൾക്കാർക്ക്, പക്ഷെ എനിക്ക് ഇന്നലെ ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം നമ്മൾ ഇത്രയും വേദന സഹിച്ച് ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ വീണ്ടും നമ്മളെങ്ങനെ മിസ്ജെൻഡർ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്.
അതെപ്പോഴും അങ്ങനെയാണ്. ഈ സമൂഹത്തിൽ, സൊസൈറ്റിയിൽ മാക്സിമം ട്രാൻസിനെ അവർ ഏൽക്കുന്നില്ല.
ഉം.
സോ അത് that's okay. അത് അത് അവരുടെ ഇഷ്ടമാണ്. നമ്മ നമ്മ മാറി ഇരുന്നാൽ മതി.
അതെ, ഇപ്പോഴും പല സ്ഥലത്തും പറയും അക്സെപ്റ്റേഷൻ കിട്ടി വരുന്നുണ്ട്, എന്താണ് ട്രാൻസിനെ കുറേ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്, ഉണ്ട്, ചിലവരൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും പൊതുവേ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മളിങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരായിട്ട് തന്നെയാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. എത്രയൊക്കെ അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞാലും എത്രയൊക്കെ നമ്മളെ അക്സെപ്റ്റേഷൻ.
നമ്മൾ നിങ്ങളുടെ ഫാമിലിയിലെ ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്തോ നിങ്ങൾ?
എൻ്റെ ഫാമിലിയിലും ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി അറിയാമല്ലോ, ഇപ്പോൾ ആഷിയുടെ ഉമ്മാൻ്റെ ഒരു വിഷയം നടക്കുന്നുണ്ടല്ലോ.
അതെ.
ഈ സെയിം സിറ്റുവേഷൻ തന്നെയായിരുന്നു എൻ്റെ ഫാമിലിയിലുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മയും അക്സെപ്റ്റ് അക്സെപ്റ്റ് അല്ല. കാരണം അത് ഉമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറം ഏരിയയിലൊക്കെ ആകുമ്പോൾ ഈ ട്രാൻസ് എന്താണെന്നുള്ളത് ആൾക്കാർക്ക് അറിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിലും എല്ലാം ഭയങ്കര മുസ്ലിം മതം സ്വീ മുസ്ലിം മതം പോലെ തന്നെ നിസ്കാരം, ഓത്ത്, തഹജ്ജുദ് നിസ്കാരം, അങ്ങനെ എല്ലാം എല്ലാവരും.
ഉം, ഉം.
ഇപ്പം ആഷിയുടെ ഉമ്മയാണെങ്കിൽ എൻ്റെ ഉമ്മയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് എന്താണ് ഇങ്ങനെ ആണും ആണും റിലേഷൻ എന്താണ്, അല്ലെങ്കിൽ പെണ്ണും പെണ്ണും അറിയില്ല.
അത് മനസ്സിലാവില്ല.
അത് ഭയങ്കര തെറ്റാണല്ലോ. അപ്പം അത് ഇവർക്ക് അറിയില്ല. അപ്പോൾ ഇത് എന്താണ്, എൻ്റെ ഉമ്മ ഭയങ്കര എതിർപ്പായിരുന്നു എൻ്റെ ആഷിയുടെയും റിലേഷനിൽ. എന്നെ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, എന്താണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്, എന്താണ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനും ആഷിയും ദുബായിലേക്ക് ഉമ്മാനെ ഒരു വട്ടം കൊണ്ടുപോയി, എൻ്റെ ഉമ്മാനെ. ആ സമയത്ത് ഉമ്മ അവിടെ വന്ന് ഉമ്മ കണ്ടു ഞങ്ങളെ സ്നേഹം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫിൽ എന്താണ് ഹാപ്പിനെസ് ഉള്ളത് എന്നുള്ളത് ഉമ്മ കണ്ടപ്പോഴാണ് പിന്നെ ഉമ്മ എൻ്റെ ഉമ്മ കുറച്ചുകൂടെയൊക്കെ അക്സെപ്റ്റ് ആയി തുടങ്ങിയത് ഞങ്ങൾ ഞങ്ങളുടെ റിലേഷനിൽ.
ഉം.
ഈ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ആഷിയുടെ ഉമ്മാക്കും. ആഷിയുടെ ഉമ്മാക്ക് അറിയില്ല, ഞാൻ ഉമ്മാനെ ഒരിക്കലും കുറ്റം പറയല്ല, എൻ്റെ ഉമ്മാനെ പോലെ തന്നെ ഒരു ഉമ്മ തന്നെയായിരിക്കും അത്. പക്ഷെ ഉമ്മാക്ക് ഈ എത്തിച്ചു കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഉമ്മാൻ്റെ മൈൻഡിലേക്ക് നിങ്ങളെ മോൻ ഇങ്ങനെ ഒരു ആണിനെ കല്യാണം കഴിച്ചിരിക്കുക, അപ്പം നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങളെ ഖബറിലേക്കും ആ ഒരു ഇത് വരത്തില്ലേ, നിങ്ങൾ അവനെ പിന്തിരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉമ്മാക്ക് ഇങ്ങനെ വിഷം കൊടുക്കാൻ കുറച്ച്
വിഷമില്ല, അത് ആരായെങ്കിലും പറയുമല്ലോ. ഇപ്പം എനിക്കൊരു കുട്ടി ഇങ്ങനെ ആയിരുന്നാൽ, ആ, എൻ്റെ മോണ് പോയാലേ ഇപ്പം എനിക്ക് എൻ്റെ ജനറേഷൻ വേണമല്ലേ.
ഉം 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 ആ ആ ആ ഉം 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 ആ
എന്തായാലും നീ എത്ര പെണ്ണായിട്ട് മാറിയാലും ബയോളജിക്കലി you are not. അപ്പോൾ ആ ജനറേഷൻ വേണമെന്ന് തോന്നൂല്ലേ, അതാണ് അവരുടെ പ്രശ്നമായിരിക്കും എന്ന് എന്നെ തോന്നല.
ഉം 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 ഉം. എനിക്ക് തോന്നുന്നു ഉമ്മ ഉമ്മ എപ്പോഴും എനിക്കറിയില്ല, ഞാൻ ആ അല്ല, ഉമ്മാനെ വെച്ച് അത് ഞാൻ പറഞ്ഞത് ഉമ്മാനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മാൻ്റെ ഫീലിങ്സ് is fine, കറക്റ്റാണ്.
ഇല്ല, അത് കറക്റ്റ് അല്ല, അത് കറക്റ്റാണോ അവരുടെ ഫീലിങ്സ്? അത് കറക്റ്റ് അല്ലേ?
ഏതൊരു അമ്മമാരാണെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ.
ഉം.
പക്ഷേ ഇപ്പോഴും ഞാൻ അങ്ങനെ ഉമ്മാനായിട്ട് കുറേ സംസാരിക്കുന്ന വ്യക്തിയല്ല, ആഷിയുടെ ഉമ്മാൻ്റെ അധികം സംസാരിക്കുന്ന വ്യക്തിയല്ല. പക്ഷെ ഉമ്മ കുറേ അവർക്ക് വേണ്ടി, അത് ഉമ്മാക്ക് എന്നെ ഇഷ്ടപ്പെടാത്ത രണ്ട് മൂന്ന് പേരുണ്ട്, എന്നെ ട്രോളുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അവരാണ് ഉമ്മാക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ നുണകൾ കുറച്ച് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. ആഷിക്ക് ഫുഡ് കൊടുക്കാണ്ട് ഞാൻ ഫുഡ് കഴിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പേഴ്സണലി ഭയങ്കര മനസ്സിൽ വിഷമമായി.
എന്തോ എന്തോ ആഷിക്ക്
ആഷിക്ക് ഫുഡ് കൊടുക്കാണ്ട് ഞാൻ ഫുഡ് കഴിക്കുമെന്ന്, ആഷിന് മുമ്പിൽ വെച്ച് ഞാൻ ഫുഡ് കഴിക്കും, അവന് ഫുഡ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞാൻ
ഇല്ല ഇല്ല, അത് അതൊക്കെ അവർ അറിയാതെ ആ, സംസാരിക്കുന്ന കാരണം നമുക്ക് എനിക്കറിയാം, എനിക്ക് നിന്നെ പോലെ കൊ- ഒത്തിരി ആ, കുട്ടികളുണ്ട്. എനിക്കറിയാം, നിങ്ങൾ ലവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് എടുക്കുമ്പോൾ എല്ലാ പ്രിഫറൻസും അവർക്ക് താ.
അതെ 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 എനിക്ക് എന്നെ എന്നെ അറിയുന്ന കുറച്ച് ഫ്രണ്ട്സുകൾക്ക് അറിയാം.
അതിനുശേഷം തന്നെ നിങ്ങൾക്ക്
ഇപ്പോൾ എന്നെ അറിയുന്ന എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് ആൾക്കാർക്ക് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് അറിയാം ഞാൻ എങ്ങനെയാണ് ആശയെ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ ആശിനെ നോക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഈവൻ ഒരു ഞാൻ ഒരു കുട്ടിയെ നോക്കുന്നത് പോലെയാണ് ആശിനെ നോക്കുന്നത്. കാരണം അവനക്ക് അങ്ങനെ സെൽഫായിട്ട് അങ്ങനെ ഒന്നും അങ്ങനെ വലിയ ചെയ്യാനുള്ള പരിചയമില്ല. കാരണം അവൻ്റെ വീട്ടിൽ അവൻ്റെ കസിൻസും ഉമ്മയും എല്ലാം അവനക്ക് അവനെ അവിടെ അതെ, അത്രയും സ്നേഹിച്ച് വളർത്തിയ കുട്ടിയാണ്.
സ്പൂൺ ഫീഡ് ചെയ്ത് വളർത്തി അല്ലേ?
അപ്പോൾ അവനക്കൊരു ഡ്രസ്സ് അയൺ ചെയ്യാൻ അറിയില്ല, ഒരു നെയിൽ കട്ട് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഒരു ഫുഡ് ഇങ്ങനെ പ്ലേറ്റ്, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ പ്ലേറ്റിൽ ഫുൾ ക്ലീൻ ആയിട്ട് ഞാൻ കഴിക്കും. Ashi ഇങ്ങനെ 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 കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കും. ഇടയ്ക്ക് അവന് ഫുഡ് വാരി കൊടുക്കും. അങ്ങനെ ഞാൻ നോക്കുന്നത് അവനെ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടെ ഒക്കെ ആൾക്കാർ അത് വിശ്വസിക്കുമല്ലേ, ഉമ്മ പറയുന്നതല്ലേ. ഇപ്പം നമ്മൾ എത്രയൊക്കെ സത്യം പറഞ്ഞാലും ഒരു അമ്മ വന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വേറെ തന്നെയാണ് അല്ലേ. ഇപ്പം എൻ്റെ ഉമ്മ പറയാണ് നാളെ ഒരു മീഡിയയിൽ പറയാണ് ജാസി എന്നെ അടിച്ചു അല്ലെങ്കിൽ ജാസി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് പറയാം ഒരിക്കലും ഞാൻ എൻ്റെ ഉമ്മാനെ കൊല്ലൂല, ഞാൻ ഒരിക്കലും ഉമ്മാനെ കൊല്ലാൻ നോക്കില്ല എന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ വിശ്വസിക്കില്ല. ആൾക്കാർ അമ്മ പറയുന്നതേ വിശ്വസിക്കുകയുള്ളൂ. അത് നമ്മുടെ നമ്മളെ ആൾക്കാർ അമ്മമാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അമ്മയുടെ വാക്കിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്.
ഉം.
അപ്പോൾ അമ്മ വന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഷോക്കായി, അത്രയേ ഉള്ളൂ.